കോർപ്പറേഷൻ മേയർ എം.കെ. വർഗീസ് ബിജെപിയിലേക്കെന്ന് സൂചന. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഇത് സംബന്ധിച്ച് സൂചന നൽകിയത്. കോർപ്പറേഷൻ ഭരണവും തൃശൂർ എംഎൽഎ സ്ഥാനവും പാർട്ടി പിടിക്കുമെന്ന് മന്ത്രി കലുങ്ക് സംവാദങ്ങളിൽ പറഞ്ഞിരുന്നു. ഞായറാഴ്ച തൃശൂർ നഗരത്തിൽ നടത്തിയ കോഫി ടൈംസിലും മേയറോട് അനുഭാവപൂർണമായ വാക്കുകളാണ് സുരേഷ് ഗോപി ഉപയോഗിച്ചത്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് കേന്ദ്രം നൽകിയ 19 കോടി രൂപയ്ക്ക് ഭരണാധികാരികൾ തുരങ്കം വെച്ചു. കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം പണം അനുവദിക്കാൻ നടപടി സ്വീകരിക്കുകയാണ്. പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചത് മേയറല്ല. അദ്ദേഹം ഇതിനെതിരെ എന്തെങ്കിലും ചെയ്തു എന്നൊരിക്കലും പറയില്ല. അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ എനിക്കറിയാമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിനിടെ പാലക്കാട് ബിജെപി ചെയർപേഴ്സൺ പ്രമീള ശശിധരനെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നീക്കം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയോടൊപ്പം വേദി പങ്കിട്ട സംഭവത്തിൽ പ്രമീളയെ പിന്തുണച്ചും വിമർശിച്ചും ബിജെപി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് കോൺഗ്രസ് നീക്കം. കഴിഞ്ഞ ദിവസമാണ് സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രാഹുലിന്റെ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ റോഡ് നിർമ്മിച്ചത്. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ലെന്നായിരുന്നു ബിജെപിയുടെ നിലപാട്. എന്നാൽ പ്രമീള രാഹുലിനൊപ്പം വേദി പങ്കിടുകയായിരുന്നു. സംഭവത്തിൽ പ്രമീള വിശദീകരണം നൽകിയിട്ടുണ്ട്. എംഎൽഎ ഫണ്ടായതിനാലാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്നാണ് പ്രമീളയുടെ വാദം. അതേസമയം പ്രമീള ശശിധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അംഗങ്ങളും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നഗരസഭയിലെ ഭരണകക്ഷിയിലെ ഈ തർക്കം അവസരമാക്കാനാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നീക്കം. പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് എന്നും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ട വിഷയത്തിൽ പ്രമീള ശശിധരൻ പാർട്ടി നേതൃത്വത്തിന് വിശദമായ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. ആ മറുപടിയായിരുന്നു എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ ഒരു പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടിയായിരുന്നു അത് എന്നത്. നഗരസഭാ അധ്യക്ഷ എന്ന നിലയിൽ ഔദ്യോഗികപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന്റെ ഭാഗമായാണ് താൻ വേദി പങ്കിട്ടതെന്നാണ് അവരുടെ വിശദീകരണം. നിലവിലെ സാഹചര്യത്തിൽ പ്രമീള ശശിധരനെതിരെ കടുത്ത അച്ചടക്ക നടപടികൾക്ക് സാധ്യതയില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള സൂചന. എന്നാൽ പാലക്കാട്ടെ പ്രാദേശിക ബിജെപി ഘടകത്തിൽ പ്രമീള ശശിധരനെതിരെ ശക്തമായ പടയൊരുക്കമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ബിജെപി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. 23 പേർ പങ്കെടുത്ത യോഗത്തിൽ 18 പേരും പ്രമീള ശശിധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന നടപടിയാണ് ചെയർപേഴ്സന്റേതെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം ചെയ്ത കേസുകളിൽ പ്രതികളായ പ്രവർത്തകരോട് പാർട്ടി എന്ത് മറുപടി പറയുമെന്നും യോഗത്തിൽ ചോദ്യമുയർന്നു. ഈ വിഷയത്തിൽ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടി അച്ചടക്കം തകരുമെന്നും ഭൂരിപക്ഷം അംഗങ്ങളും അഭിപ്രായപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.